ധനുമാസത്തിലെ തിരുവാതിര ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ ജന്മനക്ഷത്രമാണ്. തിരുവാതിര നാളിൽ പാർവതീ പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തിനായി ഭക്തർ വ്രതവും മറ്റ് ചടങ്ങുകളും അനുഷ്ഠിക്കുന്നു. വിവാഹിതകൾ ദീർഘമംഗല്യത്തിനും പെൺകുട്ടികൾ ഉത്തമ പങ്കാളിയെ ലഭിക്കാനുമുള്ള പ്രാർത്ഥനയോടുമാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാൾ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നതുവരെ അനുഷ്ഠിക്കുന്ന വ്രതം എന്ന പ്രത്യേകതയുമുണ്ട്. ശിവഭഗവാന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ആദ്യമായി തിരുവാതിര വ്രതം അനുഷ്ഠിച്ചത് പാർവതീദേവിയായിരുന്നു. കൂടാതെ ശ്രീ പരമേശ്വരനും പാർവതീദേവിയും തമ്മിലുള്ള വിവാഹം നടന്നത് തിരുവാതിര നാളിലാണെന്നും ഐതിഹ്യമുണ്ട്. ശക്തി ശിവനോടൊപ്പം ചേരുന്ന ഈ തിരുവാതിര ദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ ഉത്തമ ദാമ്പത്യജീവിതം ലഭ്യമാകുമെന്നാണ് വിശ്വാസം. വിവാഹം കഴിഞ്ഞ് ആദ്യം വരുന്ന തിരുവാതിര പൂത്തിരുവാതിര എന്നറിയപ്പെടുന്നു. മകയിരം, തിരുവാതിര എന്നീ രണ്ടു ദിനങ്ങളിലും വ്രതമാചരിക്കുന്നത് ഉത്തമമാണ്. മകയിരം നൊയമ്പ് മക്കളുടെ അഭിവൃദ്ധിക്കും ആയുരാരോഗ്യത്തിനും വേണ്ടിയാണ്. മകയിരം നൊയമ്പ് ഒരുക്കലോടുകൂടിയാണ് അനുഷ്ഠിക്കേണ്ടത്. മകയിര ദിനത്തിൽ എട്ടങ്ങാടി ചുട്ട് നിവേദിക്കണമെന്നാണ് ചിട്ട. കാച്ചിൽ, ചേന, കൂർക്ക, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, ചെറുചേമ്പ്, വലിയ ചേമ്പ്, മധുരക്കിഴങ്ങ് എന്നീ 8 കിഴങ്ങുകൾ ചുട്ടെടുത്ത് ശർക്കര പാവുകാച്ചി നാളികേരവും പഴവും വൻപയർ, ഗോതമ്പ് നുറുക്ക്, ചെറുപയർ എല്ലാം വറുത്ത് പൊടിച്ചതും കരിമ്പ് മറ്റും ചേർത്താണ് എട്ടങ്ങാടി വിഭവം തയ്യാറാക്കുന്നത്. ഗണപതിക്കും ശിവനും പാർവതിക്കും നേദിച്ച ശേഷം പ്രസാദമായി എല്ലാവർക്കും ഭക്ഷിക്കാം. തിരുവാതിര വ്രതാനുഷ്ഠാനം ഇങ്ങനെയാണ്. തിരുവാതിര ദിനത്തിൽ പുലർച്ചെ ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഗായത്രി മന്ത്രം ചൊല്ലുന്നത് നന്ന്. അതിനുശേഷം വാലിട്ട് കണ്ണെഴുതുകയും മഞ്ഞളും ചന്ദനവും ചേർത്ത് കുറി തൊടുകയും സീമന്തരേഖയിൽ പാർവതീദേവിയെ സ്മരിച്ചുകൊണ്ട് സിന്ദൂരമണിയുകയും ചെയ്യുക. സിന്ദൂരമണിയുമ്പോൾ ലളിതേ സുഭഗേ ദേവി സുഖസൗഭാഗ്യദായിനി അനന്തം ദേവി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ എന്ന മന്ത്രം 3 തവണ ജപിക്കുക. അന്നേ ദിവസം അരിയാഹാരം ഒഴിവാക്കി തിരുവാതിരപ്പുഴുക്ക്, കൂവ കുറുക്കിയത്, ഗോതമ്പ്, പഴങ്ങൾ, കരിക്കിൻ വെള്ളം എന്നിവ കഴിക്കാം. പഞ്ചാക്ഷരി മന്ത്രം, പഞ്ചാക്ഷരി സ്തോത്രം, ശിവപുരാണം, ശിവസഹസ്രനാമം എന്നിവ പാരായണം ചെയ്യുന്നത് ശിവപ്രീതിക്ക് എളുപ്പമാർഗമാണത്രേ. അന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ഉത്തമം. ഭാര്യാഭർതൃ ഐക്യം വർദ്ധിപ്പിക്കാൻ 108 തവണ ഓം ശിവശക്തി ഐക്യരൂപിണ്യൈ നമ എന്ന് ജപിക്കണം.
കൂടാതെ ഉമാമഹേശ്വരനെ ഒന്നിച്ച് ധ്യാനിച്ചുകൊണ്ട് ഓം നമ ശിവായ ശിവായ നമ എന്ന് വ്രതാനുഷ്ഠാനത്തിലുടനീളം ജപിക്കുന്നതും അത്യുത്തമമാണ്. തിരുവാതിര രാത്രിയിലാണ് പാതിരാപ്പൂ ചൂടൽ. സ്ത്രീകൾ ഒത്തുകൂടി തിരുവാതിര കളിച്ചതിന് ശേഷം പാതിരാപ്പൂ ചൂടൽ ചടങ്ങുകൾ ആരംഭിക്കും. ചടങ്ങിൽ ആദ്യം ദശപുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിക്കുവാൻ യാത്ര തിരിക്കുന്നു. ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്നവരാണ് കത്തിച്ച വിളക്ക്, ദശപുഷ്പങ്ങൾ, അഷ്ടമംഗല്യം, കിണ്ടിയിൽ ശുദ്ധജലം എന്നിവ പിടിക്കേണ്ടത്. മറ്റുള്ളവർ ഇവരെ അനുഗമിച്ചുകൊണ്ട് ഒന്നാകും മതിലകത്ത് ഒന്നല്ലോ പൂത്തിലഞ്ഞി എന്ന് തുടങ്ങുന്ന പാട്ട് കൈകൊട്ടി ഉച്ചത്തിൽ പാടും. വ്രതദിനത്തിൽ ഭക്തിയോടെ ദശപുഷ്പം ചൂടണം എന്നാണ് ചിട്ട. ദശപുഷ്പത്തിലെ ഓരോ പൂവ് ചൂടുന്നതും ഓരോരോ ഫലങ്ങളാണ്. കയ്യോന്നി ശിവനാണ് ദേവൻ. പഞ്ചപാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. മുക്കുറ്റി പാർവതീദേവിയാണ് ദേവത. ഭക്തിയോടെ മുക്കുറ്റി ചൂടിയാൽ ഭർതൃസൗഖ്യവും പുത്രഭാഗ്യവും ലഭിക്കും. കൃഷ്ണക്രാന്തി മഹാവിഷ്ണുവാണ് ദേവൻ. കൃഷ്ണക്രാന്തി ചൂടിയാൽ വിഷ്ണു പ്രീതി ലഭിക്കും. തിരുതാളി മഹാലക്ഷ്മിയാണ് ദേവത. ദേവീപ്രസാദവും ഐശ്വര്യവും ഉണ്ടാകുന്നു. കറുക ആദിത്യനാണ് ദേവൻ. കറുക ചൂടിയാൽ ആധികളും വ്യാധികളും ഒഴിയും. പൂവാങ്കുരുന്നില ബ്രഹ്മാവാണ് ദേവൻ. ദാരിദ്ര്യദുഃഖം തീരാനും പൂവാങ്കുരുന്നില ചൂടും. മുയൽ ചെവിയൻ കാമൻ ദേവത. മംഗല്യസിദ്ധിക്കാണ് മുയൽ ചെവിയൻ ചൂടാറുള്ളത്. ഉഴിഞ്ഞ ഇന്ദ്രാണിയാണ് ദേവത. അഭീഷ്ടസിദ്ധിയാണ് ഉഴിഞ്ഞ ചൂടിയാൽ ഫലം. ചെറുള യമദേവനാണ് ദേവൻ. ആയുസ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. നിലപ്പന ഭൂമിദേവിയാണ് ദേവത. പാപങ്ങൾ അകന്നുപോകും. തിരുവാതിര നാൾ കഴിഞ്ഞ് അരിഭക്ഷണം കഴിച്ചോ ശിവക്ഷേത്ര ദർശനം നടത്തിയോ തീർത്ഥം സേവിച്ചോ വ്രതം അവസാനിപ്പിക്കാം. ഇത്തവണത്തെ തിരുവാതിര December 26 ചൊവ്വാഴ്ച. മകയിരം നാൾ ഉള്ളതുകൊണ്ട് എട്ടങ്ങാടി നേദ്യവും അന്ന് തന്നെയാണ്. 26-ാം തീയതി രാവിലെ മകയിരം നാൾ തുടങ്ങി രാത്രിയാവുമ്പോഴത്തേനും മകയിരം നാൾ തീരും. അപ്പോൾ സന്ധ്യാസമയത്ത് മകയിരം നാൾ ഉള്ളപ്പോഴാണ് നമ്മൾ എട്ടങ്ങാടി നിവേദിക്കുന്നത്. രാത്രിയാവുമ്പോൾ തിരുവാതിര നാൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അന്ന് രാത്രി തന്നെയാണ് നമ്മൾ തിരുവാതിര ഉറക്കമുളപ്പും നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത്തവണത്തെ എട്ടങ്ങാടി നേദ്യവും, അതായത് മകയിരം നൊയമ്പും തിരുവാതിര നൊയമ്പും ഒരേ ദിവസം തന്നെയാണ് വരുന്നത്. തിരുവാതിര നൊയമ്പ് പക്ഷേ 27-ാം തീയതി രാത്രി വരെ നീണ്ടുപോകും. 27-ാം തീയതി രാത്രി വരെയുണ്ട് തിരുവാതിര നാൾ. സാധാരണയായി തിരുവാതിര കളി ഈ 10 ദിവസം മുമ്പ് തുടങ്ങും. അതായത് തിരുവോണം നാൾ മുതൽ 10 ദിവസമാണ് കളിക്കുന്നത്. തിരുവാതിര നാളിൽ തിരുവാതിരയുടെ അന്ന് കളിച്ച് നമ്മൾ നിർത്തുകയാണ് ചെയ്യുന്നത്.
പോയിട്ടിരുന്നോട്ടാ.